നമസ്കാരം, കൃഷ്ണാരമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യാനുഗ്രഹം കൊണ്ട് നമുക്കെല്ലാവർക്കും സത്സംഗത്തിലൂടെ ഒരുമിച്ച് ചേരാൻ സാധിച്ചിരിക്കുന്നു. ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാൻ ചോദിച്ച ചോദ്യം, എവിടെ നിന്നാണ് സന്താന ഗോപാലമൂർത്തിക്ക് അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പന് ആ 10 കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവന്നത്? ഏത് ലോകത്ത് പോയിട്ടാണ്? യമലോകത്ത് പോയിട്ടാണോ എന്നൊക്കെയായിരുന്നു കേട്ടോ ഞാൻ ചോദിച്ചിരുന്നത്. വൈകുണ്ഠ ലോകത്ത് പോയിട്ടാണ് ആ 10 ഉണ്ണികളെയും സന്താന ഗോപാലമൂർത്തി തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തത്. ആ കഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും ഒന്ന് ചെറുതായിട്ട് അനുസ്മരിച്ചു പോകാം. ഇന്നത്തെ ഈ ഒരു കഥ സന്താന ഗോപാലത്തിൽ തുടങ്ങാം അല്ലേ? ദ്വാരകയിലോ അല്ലെങ്കിൽ തിരിച്ച ഹസ്തിനപുരത്തോ ആണ് എപ്പോഴും ഭഗവാനും അർജുനനും കൂടി ഉണ്ടാവുക കേട്ടോ. രണ്ടുപേരും കസിൻസാന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ ഈ നരനാരായണ സഖ്യം എപ്പോഴും ഒരുമിച്ചാണ് ഉണ്ടാവുക ഇവര്. ഒരിക്കൽ ദ്വാരകയിൽ വന്ന അർജുനൻ ഒരു ബ്രാഹ്മണൻ വന്ന് നല്ലോണം ഭഗവാനെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത് കേട്ടു കേട്ടോ. വളരെ മോശപ്പെട്ട വാക്കുകളിൽ ഭഗവാനെ ദുഷ്ടനാണ്, ഒരു കാര്യവും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ല, ആ രീതിയിലൊക്കെ കുറേ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത് കേട്ടു. ഭഗവാൻ അതൊന്നും കാര്യമാക്കി എടുക്കണില്ല, അങ്ങോട്ട് ശ്രദ്ധിക്കണമെന്നില്ല കേട്ടോ. അപ്പൊ അർജുനൻ ഇങ്ങനെ എന്താ അവിടെ എന്തോ ഒരു ബഹളം കേൾക്കുന്നത് എന്ന് ഭഗവാനോട് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, അതെന്താണെന്നറിയില്ല, അദ്ദേഹത്തിന്റെ ഏതോ ഒരു മകൻ മരിച്ചു പോവുക അങ്ങനെ എന്തോ ചെയ്തു തോന്നുന്നു, എന്തോ ഒരു ഇത്തിരി എന്താ പറയാ തലയ്ക്ക് സ്ഥിരമില്ലാത്ത ആളെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആരോ ആണ്, ഞാനത് അത്ര ശ്രദ്ധിക്കാറില്ല എന്ന് പറഞ്ഞു. അർജുനൻ പിന്നെയും അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് എന്തോ ഒരു മനപ്രയാസം തോന്നി. അദ്ദേഹം നേരെ പോയിട്ട് ബ്രാഹ്മണന്റെ അടുത്ത് പറഞ്ഞു, എന്താ പ്രശ്നം, എന്താ അങ്ങേക്ക് പറ്റിയത് എന്ന് ചോദിച്ചു. ബ്രാഹ്മണൻ ചോദിച്ചു, അങ്ങാരാ, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ എന്ന് തന്നെ ചോദിച്ചു. അത് ചോദിച്ചു കേട്ടപ്പോ അർജുനൻ പറഞ്ഞു, ഞാൻ മധ്യമ പാണ്ഡവൻ അർജുനനാണ്, എൻ്റെ കയ്യില് ഗാണ്ഡീവമുണ്ട്, അങ്ങ് പറഞ്ഞോളൂ എന്താ അങ്ങയുടെ പ്രശ്നം എന്ന്. അതായത് ഞാൻ വളരെ ബലശാലിയാണ്, ഞാൻ വിചാരിച്ചാൽ അങ്ങയുടെ പ്രശ്നം തീരും, അങ്ങയോട് പറയൂ എന്താ പ്രശ്നം എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു, എനിക്ക് ഞാൻ വിവാഹിതനാണ്. എൻ്റെ ഭാര്യയിൽ എനിക്ക് 8 പുത്രന്മാരുണ്ടായി, 8 പേരും മരിച്ചുപോയി. ഞാൻ ഓരോ തവണയും ഇവിടെ വന്ന ഗുരുവായൂരപ്പനും അത് നമ്മുടെ ശ്രീകൃഷ്ണനോട് പറയാറുണ്ട്. അദ്ദേഹം അതൊന്നും കാര്യാക്കി എടുക്കുന്നില്ല. പണ്ട് ഗുരുപുത്രനെ തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്ത അദ്ദേഹത്തിന് എൻ്റെ മക്കളെ എന്തായാലും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഇന്ന് എനിക്ക് 9ാമത്തെ ഉണ്ണി ഉണ്ടായി, ആ ഉണ്ണിയും മരിച്ചുപോയി എന്ന് അദ്ദേഹം വളരെ വിഷമകരമായി പറഞ്ഞു കേട്ടോ. ഇദ്ദേഹം ആണ് ദേവകിക്ക് തൻ്റെ മരിച്ചുപോയ 6 പുത്രന്മാരെയും കാണിച്ചു കൊടുത്തത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോ ഇദ്ദേഹം സാധാരണക്കാരനല്ല, ഇദ്ദേഹം സാക്ഷാൽ ഈശ്വരനാണ്. അദ്ദേഹം വിചാരിച്ചാൽ ഉറപ്പായിട്ടും എൻ്റെ മക്കളെ എനിക്ക് തിരിച്ച് കിട്ടേണ്ടതാണ്. അദ്ദേഹം വിചാരിക്കുന്നില്ല. ഇതാണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോ അർജുനൻ പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട, ഞാൻ നേരെയാക്കി തരാം. അപ്പോ ഇത് കേട്ട ഉടനെ അർജുനനെ നന്നായി ഒന്ന് നോക്കിയിട്ട് കൃഷ്ണന് സാധിക്കാത്തത് അങ്ങേക്കോ എന്ന ഭാവത്തിലൊന്ന് നോക്കി. അങ്ങ് വിഷമിക്കേണ്ട, ഞാൻ മധ്യമ പാണ്ഡവനാണ്, എന്നെക്കുറിച്ച് അങ്ങ് കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. ബ്രാഹ്മണനൊന്നും പറഞ്ഞില്ല, അദ്ദേഹം പോയി. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും അർജുനൻ ദ്വാരകയിലുള്ള സമയത്ത് ഇദ്ദേഹം വന്നു, ബ്രാഹ്മണൻ വന്നു. അർജുനനും ഭഗവാനും കൂടിയിട്ട് ആ ഉദ്യാനത്തിലിരുന്ന് എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജഭടൻ വന്നിട്ട് പറഞ്ഞു, അർജുനനെ കാണാൻ ഇന്ന ആള് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം വേഗം എഴുന്നേറ്റ് പോയി. അപ്പോ ബ്രാഹ്മണൻ പറഞ്ഞു, എൻ്റെ ഭാര്യ ഗർഭവതിയായിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. വളരെ നല്ല കാര്യം, ആ അമ്മയോട് പറയൂ പഞ്ചാക്ഷരം ജപിക്കാൻ, അക്ഷരലക്ഷം പഞ്ചാക്ഷരം ജപിച്ചോളൂ എന്ന് പറഞ്ഞു കേട്ടോ. പഞ്ചാക്ഷരം എന്ന് പറഞ്ഞാൽ നമഃശിവായ മന്ത്രം അക്ഷരലക്ഷം ജപിച്ചോളൂ എന്നാണ് പറയുന്നത്. അങ്ങും ജപിച്ചോളൂ, എല്ലാം വേണ്ടതുപോലെയാക്കും എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അർജുനൻ, അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം വരും. എല്ലാ മാസവും നമ്മൾ ഇന്നത്തെ ഭാഷയിൽ സ്കാനിങ്ങിനൊക്കെ കൊണ്ടുപോകും എന്ന് പറയില്ലേ, ഡോക്ടറെ കാണാനൊക്കെ കൊണ്ടുപോകുക എന്ന് പറയില്ലേ, അതേമാതിരി എപ്പോഴെപ്പോഴാണോ വൈദ്യസഹായം തേടുന്നത് അപ്പോഴെപ്പോഴും അർജുനന്റെ അടുത്തേക്ക് വരും. അർജുനനോട് കാര്യങ്ങളൊക്കെ പറയും. അർജുനൻ ദ്വാരകയിൽ തന്നെ താമസമാണ്. അപ്പൊ അദ്ദേഹം ഓരോ തവണയും അർജുനൻ പോയി ബ്രാഹ്മണ പത്നിയുടെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കും, അറിയും, മനസ്സിലാക്കുകയൊക്കെ ചെയ്യും. പിന്നെ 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 ഈ ബ്രാഹ്മണൻ വരുന്ന സമയത്ത് ഭഗവാൻ പറയാൻ തുടങ്ങിയിത്രേ, അർജുന അതാ തന്റെ സഖ്യക്കാരൻ ആരോ വന്നിരിക്കുന്നു, പോയി ചെന്ന് എന്താന്ന് വേണ്ടതുപോലെ ചെയ്തോളൂന്ന്. അർജുനൻ വേഗം ഓടും, രണ്ടുപേരും മാറി നിന്ന് സംസാരിക്കും. ശ്രീകൃഷ്ണൻ കേൾക്കാതെയാണ് രണ്ടുപേരും സംസാരിക്കാറ്. എന്തായാലും അർജുനൻ ചെന്നു. അദ്ദേഹം ചെന്നിട്ട് ആ ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിന് ചുറ്റും ആ ശര കൂടാരം വരെ ഉണ്ടാക്കിയിട്ടോ. ജീവൻ നിലനിർത്താനുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചു. ഇനി എന്താ പറഞ്ഞത്? അദ്ദേഹം ബ്രാഹ്മണനോട് പറഞ്ഞു. ബ്രാഹ്മണനെ വല്ലാത്ത പരിഭ്രമം തോന്നിട്ടോ. എന്നാലും കൃഷ്ണന് സാധിക്കാത്തത് അർജുനന് സാധിക്കോ എന്നാണ് ബ്രാഹ്മണന്റെ ആ ഒരു ചിന്ത. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതെങ്ങാനും എനിക്ക് സാധ്യമല്ലാതെ വന്നാൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്യും എന്നാ പറഞ്ഞത്.
അപ്പോൾ ഒരു ഇത്തിരി ഒരു സംശയമൊക്കെ ഒന്ന് കുറഞ്ഞു ബ്രാഹ്മണന്. എന്നാൽ അങ്ങനെ ഗർഭവതിയായിരുന്ന ബ്രാഹ്മണ പത്നിക്ക് പ്രസവമടുത്തു. അദ്ദേഹം ഈ അർജുനൻ പുറത്ത് നല്ലോണം ജപിച്ചുകൊണ്ട് നിൽക്കുകയാണ്, നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഉണ്ണി ഉണ്ടായി, ഉണ്ണി ആകാശത്തേക്ക് അങ്ങോട്ട് പറന്നുപോയി. ഈ ശരകൂടാരത്തിന്റെ ഉള്ളിൽ നിന്നൊക്കെ ഉണ്ണി ആകാശത്തേക്ക് അങ്ങോട്ട് പറന്നുപോയി. പുറത്തിറങ്ങി ഇങ്ങോട്ട് വന്ന ബ്രാഹ്മണൻ അർജുനനെ കണ്ടപ്പോ, നന്നായി, വളരെ ഉപകാരമാണ് അങ്ങ് ചെയ്തത്. ഇതുവരെ എനിക്ക് ആ കഴിഞ്ഞു പോയ കുട്ടികളെ മറവ് ചെയ്യുക എന്നുള്ള വലിയ ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു, അതില്ലാതെ കഴിഞ്ഞു. ഇപ്പോ ഇത്തവണ എന്താ കുട്ടിയെ കാണാനില്ല, പിന്നെ ഇപ്പൊ കുഴപ്പമില്ലല്ലോ, ആകാശത്തേക്ക് അങ്ങോട്ട് പറന്നുപോയി എന്നാ പറഞ്ഞത്. അങ്ങനെയും കൂടി പറഞ്ഞു കേട്ടപ്പോ അർജുനന് വല്ലാത്ത മനപ്രയാസായി. ഇത്രയൊക്കെ ഞാൻ ശ്രമിച്ചിട്ടും എൻ്റെ കൃഷ്ണൻ എൻ്റെ കൂടെ ഇല്ലാത്തത് കൊണ്ടല്ലേ എനിക്കിങ്ങനെ വന്നത്. അദ്ദേഹത്തിന് വല്ലാത്ത നിരാശ തോന്നി. അദ്ദേഹം അഗ്നിയിൽ പ്രവേശിക്കാൻ ആ അഗ്നികുണ്ഡമൊക്കെ തയ്യാറാക്കി. എന്നിട്ട് കണ്ണടച്ചങ്ങനെ ജപിക്കാൻ തുടങ്ങി. നമശിവായ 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 നാരായണ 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 എന്നാണ് ആചാര്യൻ പറയാറ് കേട്ടോ. 2 സെക്കൻഡ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നാരായണയാവൂത്രേ. പിന്നെ വീണ്ടും അല്ല നമശിവായ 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 എന്ന് ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹം ചൊല്ലി ചൊല്ലി നോക്കുന്ന സമയത്ത് അദ്ദേഹം മുന്നോട്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അഗ്നിയിൽ പ്രവേശിക്കാൻ കണ്ണടച്ചു തുടങ്ങിയപ്പോഴുണ്ട് ഒരു തണുത്ത കരസ്പർശം. അദ്ദേഹം എന്നിട്ട് അർജുനനെ ഇങ്ങോട്ട് മാറ്റി നിർത്തി ആ കൃഷ്ണൻ. എന്നിട്ട് പറഞ്ഞു, എന്താ പ്രശ്നം അർജുന, എന്താ എന്നോട് പറയാത്തത് എന്ന് ചോദിച്ചു അത്രേ. അർജുനന് അങ്ങടെ വല്ലാത്ത സങ്കടം തോന്നി. എല്ലാം അറിയുന്ന കൃഷ്ണനാണ് ചോദിക്കുന്നത്, എന്താ എന്നോട് പറയാത്തത് എന്നിട്ടോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത്രയൊക്കെ വാക്ക് കൊടുത്തിട്ടും എൻ്റെ വാക്ക് പാലിക്കാൻ അങ്ങ് എന്നോടൊപ്പം നിന്നില്ലല്ലോ എന്നാണ് അർജുനന്റെ സങ്കടം ഉണ്ടായിരുന്നത്. അർജുനനോട് ഭഗവാൻ പറഞ്ഞു, എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ, എന്നോട് പറയണ്ടേ എന്താ പ്രശ്നം എന്ന്. ഇത്രയേ ഉള്ളൂ, ഇതാണോ പ്രശ്നം, ഞാൻ നേരെയാക്കി തരാം, അർജുനൻ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അർജുനനെയും കൂട്ടി തേരിൽ കയറി അങ്ങേ ലോകത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് അർജുനൻ പറഞ്ഞു, തീയൊക്കെ കുറച്ച് ചൂടെടുക്കുന്നുണ്ട്, കുറച്ച് മാറി നിൽക്കാമെന്ന് വരെ പറഞ്ഞു എന്ന് പറയാറുണ്ട് ആചാര്യൻ. ആചാര്യൻ പറയുമ്പോൾ നല്ലോണം വിസ്തരിച്ച് പറയും കേട്ടോ, എനിക്ക് അത്രയൊന്നും സമയമില്ല. അപ്പൊ വേഗം അങ്ങേ ലോകത്ത് പോയി. എങ്ങേ ലോകത്താ പോയ? വൈകുണ്ഠ ലോകത്തിലേക്കാണ് പോയത്. അവിടെ മഹാലക്ഷ്മിയോ സമേതനായിട്ട് മഹാവിഷ്ണു അവിടെ ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിനെ കണ്ടപ്പോ നരനാരായണന്മാർ ഒരുമിച്ച് വരുന്നത് കണ്ടപ്പോ ഇദ്ദേഹം എഴുന്നേറ്റ് നിന്ന് സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താണ് ആവശ്യം എന്ന് ചോദിച്ചപ്പോ ദ്വാരകയിൽ നിന്ന് കൊണ്ടുവന്ന 10 ഉണ്ണികളെയാണ് ആവശ്യം എന്ന് പറഞ്ഞപ്പോ ഈ 10 ഉണ്ണികളെയും ലക്ഷ്മി ദേവി കൂട്ടിക്കൊണ്ടുവന്നു. അവർക്ക് 10 പേർക്കും അവരുടെ പ്രായത്തിനനുസരിച്ച് വേണ്ട എല്ലാ ഉപചാരങ്ങളും ചെയ്തതിന് ശേഷമാണ് നിൽക്കുന്നത് കേട്ടോ. ഉപനയനാദി ക്രിയകൾ കഴിയേണ്ടവരുടെ അത്, സമാവർത്തനം കഴിയേണ്ടവരുടെ അത്, വിദ്യാഭ്യാസം തുടങ്ങേണ്ടവരുടെ, അങ്ങനെ ഓരോ പ്രായത്തിനനുസരിച്ച് എന്തൊക്കെയാണോ ചെയ്യേണ്ടത്. അവസാനം ദാ ലക്ഷ്മി ദേവി എടുത്തു കൊണ്ടുവരുന്നു ഇപ്പൊ ഇങ്ങോട്ട് ഉണ്ടായ ആ ഉണ്ണിയെ. അപ്പൊ കൃഷ്ണൻ അർജുനനെ നോക്കിയിട്ടൊരു നോട്ടുണ്ട് കേട്ടോ, ഇതൊന്നും ഞാനല്ല ചെയ്തത് എന്ന് അങ്ങേക്കിപ്പോ മനസ്സിലായില്ലേ എന്നാണ് ആ നോട്ടത്തിന്റെ ഒരു ഭാവം ഉണ്ടായിരുന്നത് എന്നാണ്. അങ്ങനെ ആ 10 ഉണ്ണികളെയും കൊണ്ട് അർജുനനും കൃഷ്ണനും താഴേക്ക് വന്ന സമയത്ത് അർജുനനോട് കൃഷ്ണൻ പറഞ്ഞു, പോയി ബ്രാഹ്മണനെ കൂട്ടിക്കൊണ്ടുവരൂ എന്ന്. ബ്രാഹ്മണന്റെ അടുത്തേക്ക് അർജുനൻ ചെന്ന സമയത്ത് ആ തീയ് കൂട്ടലേ ഉണ്ടായുള്ളൂലേ, അതില് ചാടലൊന്നും ഉണ്ടായില്ല അല്ലേ എന്ന് വളരെ പുച്ഛഭാവത്തിലാണത്രേ ബ്രാഹ്മണൻ പറഞ്ഞത്. അപ്പോ അർജുനൻ പറഞ്ഞു, കൃഷ്ണൻ വിളിക്കുന്നുണ്ട് എന്ന്. അദ്ദേഹത്തിന് സംശയമില്ല, കൃഷ്ണൻ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടാവും എന്ന് കരുതി ഓടി വന്ന സമയത്ത് ബ്രാഹ്മണ പത്നിയെ കൂട്ടിയിട്ട് വരൂ എന്ന് പറഞ്ഞ് ഈ 10 ഉണ്ണികളെയും കൂടി ദാ കൊടുക്കൂ അർജുന എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, എൻ്റെ അർജുനൻ അങ്ങേക്ക് ഒരു ഉണ്ണിയെ തരാമെന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, 10ാമത്തെ ഉണ്ണിയെ ദാ ഞാൻ 10 ഉണ്ണികളെയും തന്നിരിക്കുന്നു എന്നാണ് ബ്രാഹ്മണനോട് പറഞ്ഞത്. ബ്രാഹ്മണൻ തിരിഞ്ഞുകൊണ്ട് അർജുനനോട് പറഞ്ഞു അത്രേ, എന്നും ഈ കൃഷ്ണഭക്തി അങ്ങേലുണ്ടാവട്ടെ എന്ന്. കാരണം എൻ്റെ അർജുനൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ ഞാൻ എന്തും ചെയ്യും എന്നാണ് അവിടെ ഭഗവാൻ പറഞ്ഞത്. അത് മാത്രല്ല കേട്ടോ, അർജുനന് എപ്പോഴൊക്കെയോ എന്തൊക്കെയോ ഒരു അഹങ്കാരം ഉള്ളിൽ വന്നത് തീർക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ ആ ബ്രാഹ്മണനിലൂടെ ഭഗവാൻ ഇങ്ങനെ ഒരു ലീല നടത്തിയത്. പിറ്റേ ദിവസം രാവിലെ ദ്വാരകയില് രാവിലെ നോക്കുമ്പോൾ അർജുനനെ കാണാനില്ല. ഹസ്തിനപുറത്തേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറഞ്ഞിട്ടേ പോവാറുള്ളൂ, എവിടെയെന്ന് അന്വേഷിച്ചു അത്രേ ഭഗവാൻ. ആ കുളിക്കുന്ന കുളിക്കടവിൽ ഇരുന്നു കൊണ്ട് അവിടെ ഇരുന്നിട്ട് ഭഗവത്ഗീതയിലെ ഓരോ ഓരോ ശ്ലോകങ്ങളായിട്ട് അനുസ്മരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അത്രേ ആ സമയത്ത് അർജുനൻ. എന്താ അനുസ്മരിക്കാൻ കാരണം? അങ്ങ് ഉപദേശിച്ച ഈ ഗീതയെല്ലാം എവിടെയോ ഞാൻ മറന്നുപോയോ, അതുകൊണ്ടാണോ എനിക്കൊരു താൻ പ്രധാനിത്വം വന്നത്, ഒരു അഹങ്കാരം വന്നത് എന്ന് അർജുനന് തോന്നിയത് കൊണ്ടാണത്രേ അദ്ദേഹം പിറ്റേന്ന് തന്നെ ആ ഭഗവത്ഗീത വീണ്ടും അനുസ്മരിക്കാൻ തുടങ്ങിയത് എന്നാണ് കഥ. അപ്പൊ ഇതാണ് സന്താനഗോപാലമൂർത്തിയുടെ ഒരു ഉണ്ണിക്ക് പകരം 10 ഉണ്ണികളെ കൊടുത്ത അത്ര നല്ല അനുഗ്രഹദായകനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ട്ടോ. ഉണ്ണികൃഷ്ണന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല നമുക്ക് കിട്ടാൻ. അത്രയ്ക്ക് അനുഗ്രഹിക്കും, അത്രയ്ക്ക് നല്ലത് മാത്രമേ നമുക്ക് അനുഗ്രഹിക്കുള്ളൂ. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചല്ല അദ്ദേഹം അനുഗ്രഹിക്കുക, നമ്മളുടെ ഏറ്റവും നന്മയ്ക്ക് എന്താണോ അതാണ് അദ്ദേഹം അനുഗ്രഹിക്കുക കേട്ടോ. തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചോളൂ ആ മോഹവിനാശകനായ കൃഷ്ണനെ. അത് എടുത്തു പറയാൻ കാരണം, നമുക്കിപ്പോ ഒരു കത്തിയാണ് വേണ്ടത്. കത്തി കൈകാര്യം ചെയ്യാൻ നമുക്കറിയില്ല വെച്ചാൽ മുറിക്കാൻ പറ്റുന്ന ഏറ്റവും മൃദുലമായ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടിയാലോ, അതുകൊണ്ട് മുറിച്ചാൽ പോരെ, കൈ മുറിയാതിരുന്നാൽ പോരെ എന്നാണ് ഭഗവാൻ പറയുക. അതുകൊണ്ട് തന്നെ ആ കത്തി എന്ന ആഗ്രഹം നമ്മൾ മറന്നുപോയാൽ പോരെ.
അപ്പോൾ നമുക്ക് വരുന്ന ആഗ്രഹങ്ങൾ എന്താണോ ആ ആഗ്രഹത്തിന്റെ അപ്പുറത്തേക്ക് ആണ് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കുക. എല്ലാവർക്കും ഇതുപോലെ ഗുരുവായൂരപ്പൻ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം അല്ലേ. ഇന്ന് ഓർഡർ തെറ്റിച്ചിട്ടാണ്, ആദ്യം കഥ പിന്നെ ചോദ്യം എന്നാണ്. ആദ്യത്തെ ചോദ്യം ശ്രുതി രാകേഷ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. മുൻ ജന്മങ്ങളിലെ പാപം തീരാൻ എന്താണ് ചെയ്യേണ്ടത്? മുൻജന്മങ്ങളിൽ പല പാപങ്ങളും ചെയ്തതുകൊണ്ട് തന്നെയായിരിക്കും നമുക്ക് വീണ്ടും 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 ജന്മങ്ങൾ കിട്ടുന്നത് അല്ലെ. മുൻജന്മങ്ങളിലെ നല്ല ഈ ജന്മത്തിലെയും വരും ജന്മങ്ങളിലെയും ഒക്കെ പാപം മാറ്റാൻ നാരായണ നാമത്തിന് കഴിവുണ്ട്, ശക്തിയുണ്ട് എന്ന് തന്നെയാണ് ആചാര്യന്മാര് പറയാറുള്ളത്. മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുന്നത്, പൂന്താനം പറഞ്ഞിരിക്കുന്നത്, ഹരിനാമ കീർത്തനത്തിലൂടെ എഴുത്തച്ഛൻ എല്ലാവരും ഇതാ പറഞ്ഞിരിക്കുന്നത്. ജന്മ ജന്മാന്തര പാപങ്ങൾ നിങ്ങളിൽ നിന്ന് അകലാൻ നാരായണ നാമം ജപിക്കൂ. നാരായണ നാമത്തിന് അത്രയധികം എന്താ പറയാ ശക്തിയുണ്ട് എന്ന് തന്നെയാണ് കേട്ടോ. ധൈര്യമായിട്ട് ജപിച്ചോളൂ, എല്ലാ പാപങ്ങളും തീരട്ടെ, സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കട്ടെ. അടുത്തതായിട്ട് ശ്രീജ എന്ന ഭക്തയാണ്. ഈ മെസ്സേജ് കാണാതെ പോവരുതേ, റിപ്ലൈ തരണേ പ്ലീസ്. എനിക്ക് ഇപ്പോൾ ഭക്തിയിൽ വേണ്ടാത്ത ചിന്ത വരികയാണ്, അതെന്തുകൊണ്ടാണ്, അതിന് ഞാൻ എന്താ ചെയ്യാന്ന്? എല്ലാവർക്കും ഉള്ളതാണ്, സഹജമാണ്. ഒരിക്കലും അതിനെക്കുറിച്ച് ബോധേഡാവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. നമ്മൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം ചിന്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഓർമ്മ വരും. എന്റെയും അനുഭവമാണ് ഇത്, എന്റെയും അനുഭവം എന്നല്ല, ഇത് സർവ്വസാധാരണമാണ്. നമ്മൾ ഭക്തിപരമായിട്ടുള്ള വീഡിയോസ് കാണുക എന്ന് വിചാരിക്കുക, അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് സജഷൻസ് വരും. യൂട്യൂബ് തന്നെ സജസ്റ്റ് ചെയ്യുന്ന കുറേ വീഡിയോസ് വരും. അതിൽ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള ക്രൈം ഫയൽസ് പോലത്തെ വീഡിയോസ് ആയിരിക്കും ചിലപ്പോൾ സൈഡിൽ സ്ക്രോളപ്പായി വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ മോശം വീഡിയോസ് ആയിരിക്കും സൈഡിൽ സ്ക്രോളപ്പായിട്ട് വരുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമായിട്ട് ഘടകവിരുദ്ധമാണ് അപ്പുറത്തുള്ളത് അല്ലെ. മനുഷ്യ സഹജമായിട്ടുള്ള ആ മനസ്സ് അപ്പോഴെന്താ ചെയ്യാന്നറിയോ? എനിക്ക് അനുഭവമാണ്, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. ഞാൻ പറയാറുണ്ട് നിങ്ങളോട്, വിദേശത്ത് താമസിക്കേണ്ട അവസ്ഥ വന്നപ്പോൾ യൂട്യൂബ് പോലെയുള്ള മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരം ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാറുള്ളത്, പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാറുള്ളത്. ഈ പ്രഭാഷണം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ സൈഡിൽ ഇങ്ങനെ പോപ്പപ്പ് ആയിട്ട് വരുന്നത് ക്രൈം ഫയൽസ് ആയിരിക്കും. അപ്പോൾ കൊലപാതകങ്ങളുടെ സീരീസൊക്കെ വരും. ആ സമയത്ത് ഞാനിങ്ങനെ വിചാരിക്കും, എങ്ങനെയായിരിക്കും അതിലുണ്ടാവുക, എങ്ങനെയാ കണ്ടുപിടിച്ചിട്ടുണ്ടാവുക? ഇത് ഇവിടെ നല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നേരെ പോയിട്ട് അതിൽ ക്ലിക്ക് ചെയ്യും. അത് കണ്ടു തീർത്തതിന് ശേഷം ഞാൻ വീണ്ടും ഇതിലേക്ക് വരാറുണ്ട്. പക്ഷേ മനുഷ്യൻ്റെ ഒരു മനസ്സ് ആലോചിച്ച് നോക്കൂ, ആ മനസ്സ് അപ്പോഴും അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവർക്കും ഉള്ളതുകൊണ്ടാണല്ലോ സൈഡിൽ അങ്ങനത്തെ സ്ക്രോളപ്പ് വരുന്നത് തന്നെ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ബോധേഡാവാതിരിക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഒരു കഥയുണ്ട് കേട്ടോ.
രണ്ട് സന്യാസിമാര്, രണ്ട് യുവ സന്യാസിമാര് ഒരു പുഴ കടന്നു വരികയായിരുന്നു. ആ സമയത്ത് അവരുടെ എതിർ ദിശയിൽ വളരെ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ വരുന്നുണ്ട്. അവർ പറഞ്ഞു, എനിക്ക് ഈ പുഴ കടക്കാൻ നിങ്ങളൊന്ന് സഹായിക്കാമോ? ആദ്യത്തെ സന്യാസി പറഞ്ഞു, എനിക്ക് പറ്റില്ല, കാരണം ഞാൻ സന്യാസിയാണ്, ഞാൻ സ്ത്രീകളെ സ്പർശിക്കില്ല, അതുകൊണ്ട് എനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ സ്ത്രീയുടെ ആകാരവടിവും ആ സ്ത്രീയുടെ ശരീരവും അതിന്റെ സൗന്ദര്യവും മാത്രമാണ് കേട്ടോ ചിന്ത. അത് മുഴുവൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തിനെ സ്പർശിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് മാറി നിന്നു. അടുത്ത സന്യാസിയോട് ചോദിച്ചപ്പോ അദ്ദേഹം വേഗം ഈ സ്ത്രീയെ എടുത്തുകൊണ്ട് അപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് അദ്ദേഹം വീണ്ടും നടന്നു. കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോൾ ആ സ്പർശിക്കാൻ വയ്യ എന്ന് പറഞ്ഞ ആ സന്യാസി ഉണ്ടല്ലോ, അദ്ദേഹം ചോദിച്ചു, താങ്കൾ എങ്ങനെയാണ് ആ സ്ത്രീയെ സ്പർശിച്ചത്? ആ സ്ത്രീയെ സ്പർശിച്ച സമയത്ത് താങ്കളുടെ ഉള്ളിൽ മറ്റു ചിന്തകളൊന്നും വന്നില്ലേ? എനിക്കാണെങ്കിൽ സാധ്യമല്ലാതെ വരുന്നു. എനിക്ക് ആ സ്ത്രീയെ കണ്ടപ്പോൾ മുതൽ എൻ്റെ സന്യാസത്തിന് എന്തെങ്കിലും ഭംഗം വരുമോ എന്ന ചിന്ത വരുന്നു, എനിക്ക് ഭയം വരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഈ എടുത്ത് അങ്ങോട്ട് മാറ്റിവെച്ച സന്യാസി എന്താ പറഞ്ഞതെന്നറിയോ? ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചില്ല, അത് ഒരു സ്ത്രീയാണ് വരുന്നത്, ആ സ്ത്രീ എൻ്റെ സന്യാസത്തിന് ഭംഗം വരുത്തുമോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല. അവർക്ക് അപ്പുറത്തേക്ക് കടക്കണം എന്ന് പറഞ്ഞു, എന്നാൽ എന്താണോ ചെയ്യാൻ കഴിയുക ഞാനത് ചെയ്തു, അപ്പുറത്തേക്ക് കടത്തി വിട്ടു, ഞാൻ പോന്നു. പിന്നെ എൻ്റെ മനസ്സിൽ ആ ചിന്ത വന്നിട്ടില്ല. എന്നാൽ അവരോടത് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നെ പോലെ ചിലപ്പോൾ ഞാൻ ഇപ്പോഴും അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതവിടെ കഴിഞ്ഞു, അതുകൊണ്ട് അതങ്ങനെ പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മളുടെ മനസ്സ് പിടിച്ചു കെട്ടി നിർത്താൻ നമ്മൾ ശ്രമിക്കരുത്. മോശം ചിന്തകൾ വരുന്ന സമയത്ത് കുറച്ചു നേരം ചിന്തിക്കുക, അതിനുശേഷം നമ്മൾ വിചാരിക്കുക നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനെ കുറിച്ച്, കുഞ്ഞുണ്ണികൃഷ്ണനുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിന്തിക്കാൻ ശ്രമിക്കൂ. എപ്പോഴും ആചാര്യൻ പറയാറുണ്ട്, നമ്മളുടെ ചിന്തയിൽ വരുമ്പോൾ ഉഗ്രനരസിംഹമൂർത്തിയെയോ അല്ലെങ്കിൽ വലിയ ഭാവത്തിലുള്ള ഭഗവാനെയോ പാർത്ഥസാരഥിയെയോ ഒന്നും ചിന്തിക്കാതെ ഒരു 3 വയസ്സുകാരൻ ഉണ്ണി ഒരു കുഞ്ഞി കസവുമുണ്ടും പാവുമുണ്ടും ഒക്കെ എടുത്ത് ഒരു ഗോപിക്കുറിയൊക്കെ തൊട്ട് ഒരു കേരളീയ സമ്പ്രദായക്കാരനായി, എന്നാൽ കയ്യിലൊരിത്തിരി മഞ്ചാടിക്കുരുവോ അല്ലെങ്കിൽ ഒരു മയിൽപ്പീലിത്തണ്ടോ അതല്ലെങ്കിൽ ഒരു ഓടക്കുഴലോ ഒക്കെ പിടിച്ച് ഇങ്ങനെ ചുഴറ്റി ചുഴറ്റിക്കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നതായിട്ട് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. നല്ല രസമല്ലേ അങ്ങനെ സങ്കല്പിക്കാൻ? അപ്പോ ആ മനസ്സിനെ കുറച്ച് സ്വതന്ത്രമാക്കി വിട്ടതിന് ശേഷം തിരിച്ചു വരൂ ഗുരുവായൂരപ്പനിലേക്ക്. അപ്പൊ ഈ ചിന്തകളൊക്കെ മാറിക്കിട്ടു കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്, അപ്പൊ അതുപോലെ തന്നെ ചെയ്തോളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അടുത്തതായിട്ട് പ്രഭാരാജൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, നിരന്തരം അസുഖമാണ്, ഇത് മാറാൻ എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത് എന്നാണ്. അസുഖം മാറാൻ ഏറ്റവും നല്ലത് നാരായണീയം ചൊല്ലുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. നാരായണീയം അടിമുടി എന്താ പറയാ, സമൂലം ചൊല്ലുക എന്ന് പറയില്ലേ, സമൂലം, ഒരു മരുന്നിന്റെയൊക്കെ സമൂലം കഴിക്കണം എന്ന് പറയില്ലേ. എന്ന് വെച്ചാൽ ആ ഒരു ചെടിയുടെ മുഴുവനായിട്ടും നമ്മളുടെ ഉള്ളിൽ എത്തണം എന്നൊക്കെ ചില പച്ചമരുന്നുകളെ കുറിച്ചൊക്കെ പറയില്ലേ, അതേമാതിരിയാണ് നാരായണീയത്തിനെ മുഴുവനായിട്ടും ആശ്രയിക്കാം. ഏത് ദശകം വേണമെങ്കിലും വായിക്കാം. ഇനി രോഗം മാറാൻ എന്ന് പറഞ്ഞ ആചാര്യന്മാര് ഈ ഒരു നാരായണീയത്തിലെ 1000-ലധികം വരുന്ന ശ്ലോകങ്ങളിൽ 2 ശ്ലോകങ്ങൾക്ക് കുറച്ചധികം ഇമ്പോർട്ടൻസ്, കുറച്ചധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് 8-ാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമായ അസ്മിൻ പരാത്മൻ നനു പാത്മകൽപേ എന്ന് തുടങ്ങുന്ന ആ ഒരു ശ്ലോകമാണ്. അത് നിത്യേന ചൊല്ലാം. ഇത്ര തവണ എന്നൊന്നുമില്ല, ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ, എപ്പോഴും ചൊല്ലാം. ഇനി അടുത്തതായിട്ട് 43-ാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകം വാദാത്മകം ധനുജമേവ മൈ പ്രധൂന്വൻ എന്ന് തുടങ്ങുന്ന ആ ഒരു ശ്ലോകമാണ് കേട്ടോ. ഈ രണ്ട് ശ്ലോകങ്ങളും എപ്പോഴും ചൊല്ലുന്നത് വളരെ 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 ഉത്തമമാണ് എന്നാണ് ആചാര്യന്മാര് പറയാറുള്ളത്. അപ്പോൾ ഈ രണ്ട് ശ്ലോകങ്ങളും എപ്പോഴും ചൊല്ലിക്കൊണ്ടിരുന്നോളൂ, അതുകൊണ്ട് ഒരു വിരോധവും ഇല്ല. അപ്പോൾ ഇതാണ് നമ്മളെ അസുഖങ്ങൾ മാറാനായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ ഇന്ന് അത്രയും ഉള്ളൂ. കാരണം കുറേ ചോദ്യങ്ങളുണ്ടെങ്കിലും വീഡിയോ വളരെ ലെങ്തി ആയി പോവണ്ട എന്ന് കരുതി ഞാൻ നിർത്തുകയാണ്. നാളെ ഇനി ബാക്കി വെച്ച ചോദ്യങ്ങളൊക്കെ കൊണ്ടുവരാം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. നാളെ കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.